മതമൈത്രിയുടെ മഹാത്മ്യം വിളിച്ചോതി ഇടുക്കി കട്ടപ്പനയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ഡോക്ടർ അബ്ദുൾ കലാം വേൾഡ് റെക്കോർഡ്. ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ഗുരുദേവ ക്ഷേത്രമായി പരിഗണിച്ചാണ് കീർത്തി സ്തംഭത്തിന് റെക്കോർഡ് നൽകിയിരിക്കുന്നത്.
കട്ടപ്പന നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരുദേവ കീർത്തി സ്തംഭത്തിന് നൂറ്റിയഞ്ച് അടിയാണ് ഉയരം. ഏഴ് നിലകളിലായി പൂർത്തിയാക്കിയിട്ടുള്ള ക്ഷേത്രം താമരയിൽ സ്ഥിതി ചെയ്യുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കുരിശും ചന്ദ്രക്കലയും ഓങ്കാരവും ഒരു ശിലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആദ്യ നിലയിൽ ശ്രീനാരായണ ഗുരുവിന്റെ പഞ്ചലോഹ വിഗ്രഹവും രണ്ടാമത്തെ നിലയിൽ ഇ വി രാമസ്വാമി നായിക്കരുടെ ശിലയും മൂന്നാമത്തെ നിലയിൽ ഡോക്ടർ പൽപ്പുവിന്റെ പ്രതിമയുമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നാലാമത്തെ നിലയിൽ മഹാകവി കുമാരനാശാന്റെയും ടി കെ മാധവന്റെയും പ്രതിമകളാണുള്ളത്. അഞ്ചാമത്തെ നിലയിൽ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമയും ആറാമത്തെ നിലയിൽ ഏകദൈവ പ്രതിഷ്ഠയുമാണുള്ളത്. ഏകശിലയിൽ കൊത്തിവച്ചിരിക്കുന്ന ഓങ്കാരവും കുരിശും ചന്ദ്രക്കലയുമാണ് ആറാം നിലയിൽ. ഏഴാമത്തെ നിലയിൽ ഗുരുവിന്റെ പൂർണ്ണകായ പ്രതിമയുമാണ്.
ഒരിടത്തും കാണാൻ സാധ്യമാകാത്ത രീതിയിൽ ഏകദൈവ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കട്ടപ്പനയിലെ ഗുരുദേവ ക്ഷേത്രം. ഇസ്ലാം മതത്തിനും ക്രിസ്തു മതത്തിനും വലിയ ബഹുമാനം നൽകിക്കൊണ്ട് കുരിശും ചന്ദ്രക്കലയും ഓംകാരവും ഒരുമിച്ച് ആറാം നിലയിൽ മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു മഹാക്ഷേത്രം എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിന് ലഭ്യമായിട്ടുള്ള ഈ അംഗീകാരം വലിയ സന്തോഷത്തോടു കൂടി ഞങ്ങൾ കാണുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മുൻ രാഷ്ട്രപതി ആർ വെങ്കിട്ടരാമനാണ് ഗുരുദേവ കീർത്തിസ്തംഭം നാടിന് സമർപ്പിച്ചത്. അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡ് പ്രഖ്യാപനം കട്ടപ്പനയിൽ നടന്ന ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സംബന്ധിച്ചിരുന്നു. News bureau, Kattappana.